നമ്മുടെ ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്ന പണം നമ്മളറിയാതെ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്, അല്ലെങ്കിൽ ഓൺലൈൻ തട്ടിപ്പുകൾ വഴി നമ്മുടെ പൈസ നഷ്ടമാകരുത് എന്ന ഉദ്ദേശത്തോടു കൂടി സൗത്ത് ഇന്ത്യൻ ബാങ്ക് അവരുടെ മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു സംവിധാനമാണ് E Lock എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണ്, എങ്ങനെ ഉപയോഗിക്കാം തുടങ്ങിയവയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫോണിലുള്ള S I B mirror plus app login ചെയ്യുക. ലോഗിൻ ചെയ്യുന്നതിന് ഫിംഗർ പ്രിൻറ്റോ അല്ലെങ്കിൽ നമുക്ക് പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഇവിടെ ആദ്യം തന്നെ വരുന്നത്. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്യുന്നു. ഇവിടെ നമുക്ക് മൂന്നാമത്തെ ഓപ്ഷനായിട്ട് മെയിൻ ഇൻ്റർഫേസിൽ E Lock എന്ന് പറഞ്ഞ് നമുക്കവിടെ കാണാം, ഒരു ഐക്കൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ബ്ലോക്ക് ഡെബിറ്റ് ട്രാൻസാക്ഷൻസ്, അതേപോലെ ഡെയിലി അലോഡ് ഡെബിറ്റ് ട്രാൻസാക്ഷൻ, രണ്ട് കാര്യങ്ങളാണ് ഇവിടെ മെയിൻ ആയിട്ട് കാണിക്കുന്നത്. അതായത് നമ്മുടെ അക്കൗണ്ടിൻ്റെ ഫുൾ ട്രാൻസാക്ഷൻ ലോക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു ദിവസം ഇത്ര രൂപ മാത്രം, ഒരു ആയിരം രൂപ മാത്രമേ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റൂ. ഇങ്ങനെ രണ്ട് ഓപ്ഷൻസ് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ ഓപ്ഷൻ നമുക്ക് നോക്കാം. ഞാൻ രണ്ടാമത്തെ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്തു. അതിനുശേഷം നമുക്ക് എത്ര രൂപയാണോ ഒരു ദിവസം ട്രാൻസാക്ഷൻ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നടത്തേണ്ടത്. ഞാനിവിടെ അയ്യായിരം, അതായത് അയ്യാ നമ്മുടെ അക്കൗണ്ടിൽ ഒരു പതിനായിരം രൂപ ഉണ്ടായിരുന്നാലും ഒരു നമുക്കൊരു ദിവസം അയ്യായിരം രൂപയിൽ കൂടുതൽ നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ആർക്കും എടുക്കാൻ സാധിക്കില്ല. ഇത് വളരെയധികം ഉപകാരപ്രദമായ ഒരു ഓപ്ഷനാണ്. കാരണം നമ്മുടെ അക്കൗണ്ട് ദുരുപയോഗം ചെയ്യാതിരിക്കുന്നതിന് ഏറ്റവും നല്ലതാണ്. അതായത് നമുക്ക് എല്ലാ ദിവസവും ഒരു അയ്യായിരം രൂപയുടെ ട്രാൻസാക്ഷൻ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് അയ്യായിരം സെറ്റ് ചെയ്യാം. നമുക്കിത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ആവശ്യമില്ലെങ്കിൽ എനേബിൾ ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് തിരിച്ച് ഇത്തരത്തിൽ മാറ്റിയാൽ മതിയാവും. ഇനി ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ബ്ലോക്ക് ഡെബിറ്റ് ട്രാൻസാക്ഷൻ എന്നുള്ളതാണ്. ഇത് നമ്മൾ അലോ ചെയ്യുകയാണെങ്കിൽ, അതായത് നമുക്കവിടെ ആ ഇവിടെ ഞാനിവിടെ കാണിക്കാം, അതൊന്ന് ഇങ്ങനെ നീക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഒരിടപാടുകളും എ ടി എം ഉപയോഗിച്ചോ ഒന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അക്കൗണ്ട് ഫുൾ ലോക്കാവുന്നതാണ്. നമ്മുടെ എ ടി എം കാർഡ് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ നഷ്ടപ്പെടുക, അതായത് നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ആരെങ്കിലും ദുരുപയോഗം ചെയ്യുമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിത് ലോക്ക് ചെയ്യുക. നമുക്കവിടെ റെഡ് ബട്ടണിൽ കാണാം ലോക്കായി എന്ന്. ഇനി നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അക്കൗണ്ടിലെ പൈസ ഒന്നും നഷ്ടപ്പെടില്ല. നമുക്കിത് ആവശ്യമില്ല എങ്കിൽ വീണ്ടും നമുക്ക് ഇവിടെ കാണാം, ഈ മെയിൻ ഇൻ്റർഫേസിൽ വന്നിട്ട് E Lock എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് ഡിസേബിൾ ചെയ്താൽ മതി. നമുക്ക് വിരലുകൊണ്ട് ഇങ്ങനെ ഇപ്പുറത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഓഫാവും. പിന്നെ നമുക്ക് സാധാരണ പോലെ നമുക്ക് അക്കൗണ്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ E Lock എന്ന് പറയുന്ന ഓപ്ഷൻ വളരെയധികം ഉപകാരപ്രദമാണ്. നമ്മുടെ അക്കൗണ്ടിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഇത്തരത്തിലൊരു ഓപ്ഷൻ വച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് തോന്നുക നിങ്ങളത് ഉപയോഗിക്കുക, ട്രാൻസാക്ഷൻ ലിമിറ്റൊക്കെ സെറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.